ഇരുചക്രവാഹനത്തിലെത്തി മാലമോഷണം, പ്രതികൾ പിടിയിൽ. ഇരുചക്രവാഹനത്തിലെത്തി മാലമോഷണം നടത്തുന്ന പ്രതികൾ പോലീസ് പിടിയിലായി. ആദിച്ചനല്ലൂർ കുതിരപ്പന്തിയിൽ ഗോകുൽ, കാരേറ്റ് കല്ലറപ്പള്ളിമുക്കിൽ റഹീം, കൊല്ലം പുള്ളിക്കട പുതുവൽപുരയിടത്തിൽ സുമലക്ഷ്മി എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. മെയ് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് അഞ്ച് മുപ്പതിന് ആശ്രാമം എ കെ വൈ ഓഡിറ്റോറിയത്തിന് സമീപത്ത് വീട്ടിലേക്ക് നടന്നുപോയ അശ്വിനി ചിത്ര എന്ന യുവതിയുടെ അഞ്ച് പവൻ തൂക്കം വരുന്ന സ്വർണമാല കവർച്ച നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞ് പിടികൂടിയത്. ഒന്നും രണ്ടും പ്രതികൾ മോഷണം നടത്തിയ സ്വർണമാല സുമലക്ഷ്മിയാണ് സ്വകാര്യ സ്ഥാപനത്തിൽ പണയം വച്ചിരുന്നത്. സമാന രീതിയിൽ ചാത്തന്നൂരിലും പാരിപ്പള്ളിയിലും മാലമോഷണം നടത്തിയത് ഇവരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികൾ കുണ്ടറ, ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധികളിലും മോഷണം നടത്തിയതിന്റെ അന്വേഷണം നടന്നുവരികയാണ്. ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാറിന്റെ മേൽനോട്ടത്തിൽ കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും കൊല്ലം ഈസ്റ്റ് പോലീസും ചേർന്നാണ് രണ്ടും മൂന്നും പ്രതികളെ പിടികൂടിയത്. ഗോകുലും റഹീമും മുമ്പും മോഷണ കേസുകളിൽ പോലീസ് പിടിയിലായിട്ടുണ്ട്. ജയിൽ വാസക്കാലത്ത് പരിചയത്തിലായ ഇരുവരും ജയിൽ വാസത്തിന് ശേഷം ഒരുമിച്ച് മോഷണത്തിനിറങ്ങുകയായിരുന്നു. കൊല്ലം ഈസ്റ്റ് ഇൻസ്പെക്ടർ ഹരിലാൽ, എസ് ഐമാരായ ദിൽജിത്ത്, ഡിബിൻ, ആശചന്ദ്രൻ, സി പി ഒമാരായ അനു, ഷെഫീഖ്, ഷൈജു, അജയകുമാർ, ജയകൃഷ്ണൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.